അയ്യോ രമേശ് ചേട്ടാ, എന്ത്?
കിറുക്കി.
എന്ത് കുറുക്കുയ്യേ?
ആ, കിറുക്കി.
പിന്നെ ഇങ്ങോട്ട് നോക്ക്.
എന്തടി?
അയ്യോ, കഴുത്തൊടിഞ്ഞ എന്ത് രമേശ് ചേട്ടാ?
ഓ, എനിക്ക് ശരീരവേദന.
ശരീരവേദനയാ? ഓ, പേടിച്ചല്ല. എടാ നോക്കട്ട്.
നീ തൊടണ്ട, പോ.
അയ്യോ, നല്ല പനിയുണ്ടല്ലോ രമേശ് ചേട്ടാ. നമുക്ക് ഇപ്പോഴത്തെ പനിയായ്യം.
ആ, ആശുപത്രി പോണം.
രമേശ് ചേട്ടാ വാ. രമേശ് ചേട്ടാ, നമുക്ക് വച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല, നമുക്ക് ആശുപത്രി പോവാം. ഇത് പനിയൊന്നും ഇപ്പൊ ഇപ്പോഴത്തെ പനിയൊന്നും വച്ചോണ്ടിരുന്നൂടാ, നമുക്ക് പോവാം. വാ രമേശ് ചേട്ടാ, വാ, പറയണ കേള രമേശ് ചേട്ടാ, വാ.
നോക്കിട്ടടി, നാളെ ആയിട്ടും പോവാം. അയ്യോ അയ്യോ, ഓ ആ.
രമേശ് ചേട്ടൻ ആശുപത്രി കൊണ്ടുപോയി ഏട്ടാ, ഭയങ്കര പനി, ഇപ്പോഴത്തെ കൗണ്ട് കുറഞ്ഞ പനിയെന്ന്. ഞാൻ ശ്യാമളേച്ചി ഒന്ന് വിളിക്കട്ടെ. ഹലോ, ആ ശ്യാമളേച്ചി, രമേശ് ചേട്ടന് വയ്യ, കൗണ്ട് കുറഞ്ഞ പനി.
അയ്യോ, പനിക്ക് മരുന്ന് വാങ്ങിയില്ലേ അപ്പി?
ഓ മരുന്ന് തന്ന്, മരുന്ന് തന്ന്. പിന്നെ ഡോക്ടർ പറഞ്ഞ് മാതളം, മാമ്പഴം, പിന്നെ കരിക്കും വെള്ളം ഇതൊക്കെ കൊടുക്കാൻ പറഞ്ഞു.
പഴം കൊടുക്കാമോ?
ഓ, ഏത്തപ്പഴവും കൊടുക്കാം.
പിന്നെ ആ കിവി പഴം.
ഓ ഓ അതൊക്കെ കൊടുക്കാൻ പറഞ്ഞു ചേച്ചി.
ഓ, നീ നിർബന്ധിച്ച് കൊടുക്കണം.
ഓ, എനിക്കിപ്പോ വെളിയിലിറങ്ങാനും പറ്റൂല ഇതൊന്നും വാങ്ങാനേ.
നാളെ ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിച്ചിട്ട് വരാം.
ഓ ഓ ഓ, എങ്കിൽ വലിയ ഉപകാരം ചേച്ചി. ശരി ശരി.
ശരിയടി.
ഓ ഹലോ രാജേഷ് അണ്ണാ.
പറയടി.
ഓ രമേശ് ചേട്ടന് വയ്യ. ഓ ഒരുപാട് ഫ്രൂട്ട്സ് ഒക്കെ കൊടുക്കാൻ പറഞ്ഞു, ജ്യൂസ് ഒക്കെ, കൗണ്ട് കുറഞ്ഞ പനി.
അവൻ എന്ത് പറ്റി? ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങി വരാം.
ഓ ആദ്യം അണ്ണാ, എനിക്ക് വെളിയിൽ ഇറങ്ങാനും പറ്റൂല. ഓ എങ്കിൽ വലിയ ഉപകാരം. സന്ധ്യ ചേച്ചി വിളിക്കാം. ഹലോ സന്ധ്യ ചേച്ചി. കൃഷ്ണൻ ചേട്ടൻ വിളിക്കാം. ഹലോ കൃഷ്ണൻ ചേട്ടാ. ആ ഹലോ പുഷ്പ ചേച്ചി. ഓ അറിഞ്ഞില്ലേ, രമേശ് ചേട്ടന് വയ്യ, കൗണ്ട് കുറഞ്ഞ പനി.
അപ്പ
ഓ എല്ലാരും ഫ്രൂട്ട്സ് ഒക്കെ കൊണ്ടുവന്ന്, കൃഷ്ണൻ ചേട്ടനും ശ്യാമള ചേച്ചിയും സന്ധ്യ ചേച്ചിയും രാജേഷ് അണ്ണനും എല്ലാരും കൊണ്ടുവന്നു.
എല്ലാം കൊടുക്കണേ കേട്ടാ.
ഓ എല്ലാം കൊടുക്കണം ചേച്ചി, കൊടുക്കണം കൊടുക്കണം. ഓ ദാ രമേശ് ചേട്ടാ, കുറച്ച് കരിക്കം വെള്ളം കുടിയേട്ടാ.
ഓ.
ഇതെന്തൊരു കോഴി കൊക്കരയ്ക്കും പോലെ കുരയ്ക്കണത്?
എന്റെ വേദന എനിക്കറിയാം, നീ പോടി. എന്റെ ശരീരമാകെ പൊട്ടി നുറുങ്ങണം. അമ്മേ, എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു പനി. അയ്യോ.
വെള്ളമൊക്കെ കുടിക്കണം, കൗണ്ട് കുറഞ്ഞ പനിയല്ലേ, കൂടണ്ടേ, ഇത് ഭയങ്കര പ്രശ്നമാകും ചേട്ടാ, കുടി.
കരിക്കും വെള്ളോ? മധുരം ഉണ്ടാ?
മധുരം ഉണ്ടാന്നോ നോക്കട്ടെ. നല്ല മധുരം ചേട്ടാ. നല്ല മധുരം.
ഉണ്ടെങ്കിത്ത് പോരെന്താ?
അയ്യോ, ഞാൻ ഇത് കുടിച്ച്.
പാവം, ഒട്ടും വയ്യ.
എല്ലാം കുടിച്ച.
എന്റെ ദൈവമേ, ഇതൊന്നും രമേശ് ചേട്ടൻ തിന്നില്ലേ?
അയ്യേ അയ്യേ, ഇതൊക്കെ ഞാൻ എപ്പോഴേ ഇളക്കി വെച്ചിരിക്കണേ, ഇതൊന്നും കഴിച്ചില്ലേ? മാമ്പഴമൊക്കെ നല്ല ടേസ്റ്റാ. ഇതൊന്നോ
എനിക്ക് ശരീരവേദന എടുത്ത് ഇരിക്കാൻ വയ്യ. അവള് ഫ്രൂട്ട്സും കൊണ്ടുവന്നിരിക്കുന്നു.
പറഞ്ഞ വിളിച്ചു പറഞ്ഞവരെല്ലാരും ഫ്രൂട്ട്സും കൊണ്ട് തന്നെ വന്നേ. കൊള്ളാം, തിന്നെ തിന്നെ.
വേണ്ട, നീ തിന്ന്.
പിന്നെ വേണ്ടേ?
പതുക്കെ തിന്നടി, തൊണ്ടേ കുരുങ്ങി ചാവും നീ.
ഈ പപ്പായ കഴിക്കണില്ലേ? ഇന്ന് പപ്പായ കഴി, രണ്ടെണ്ണമെങ്കിലും കഴി വേണ്ടേ? കൗണ്ട് കൂടണ്ടേ? കഴി രമേശേട്ടാ. അത് നല്ല മധുരം.
അയ്യോ.
പാവം, ഒട്ടും വയ്യ. ഈ മാതളങ്ങെങ്കിലും കഴി, ജ്യൂസ് അടിച്ച് തരട്ടാ.
ഇവിടെ പോണടി ഇതെല്ലാം കൂടി.
കഴി രമേശേട്ടാ. രമേശേട്ടാ വയ്യായിരുന്ന ഞാൻ എന്ത് ചെയ്യും? രമേശേട്ടന് എന്തെങ്കിലും പറ്റിയ എനിക്കല്ലേ ഇല്ലാതെ പോവും. കഴി. കൊള്ളാം, നല്ല മധുരമുണ്ട്.
നീ തിന്നടി ദുഷ്ട. എനിക്കയ്യോ ഒന്നും തിന്നാനും പറ്റില്ല, എന്റെ ദേഹം മൊത്തം വേദന എടുക്കണം.
ഹലോ ശ്യാമളേച്ചി, വാ പനി വിട്ടില്ല. എനിക്ക് നല്ല പനിയും തലവേദനയും. ആശുപത്രി പോയപ്പോഴേ കൗണ്ട് കൂടുതലെന്ന്.
ശ്യാമളെ, ആ ഹലോ ശ്യാമളെ പറ.
അവക്ക് എത്ര പറ്റി?
അത് വേറൊന്നുമല്ല, ഈ എനിക്ക് കൗണ്ട് കുറഞ്ഞ് പനി വന്നല്ല.
അത് മാറിയില്ലേ?
ഓ എനിക്ക് മാറി, പനി മാറി, മരുന്ന് കഴിച്ച് പനി മാറി.
ഇപ്പൊ എല്ലാം കഴിക്കാമ്മ?
ഓ ഞാൻ ആഹാരമൊക്കെ കഴിക്കണം കഴിക്കണം.
അവക്ക് എന്തരന്നിപ്പം
അത് ഈ ഉള്ള ആൾക്കാരെയൊക്കെ വിളിച്ച് പറഞ്ഞ് എല്ലാരും വീടുകളിൽ നിന്ന് ഫ്രൂട്ട്സുകളൊക്കെ കൊണ്ടുവന്ന് എല്ലാം കൂടെ വലിച്ചു വാരി തിന്ന് ഇപ്പൊ അവൾക്ക് കൗണ്ട് കൂടിപ്പോയി.
കൂടിയതുകൊണ്ടുള്ള പനിയാ?
ഓ അതിന്റെ പനി.
നല്ല പനിയും തലവേദനയും കുറയണില്ല. കൗണ്ട് ഒരുപാട് കൂടിപ്പോയെന്ന്, അത് കുറയണമെന്ന്.
ഓ 5 ദിവസം പട്ടിണി കിടക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ ഒരു മുറിയിൽ പൂട്ടിയിട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ എല്ലായിടത്തും തിന്നു കളയും.
അയ്യയ്യോ, എന്തൊരു പറയേ.
വാ എന്തേ പറയും.
എന്നെ തുറന്നു വിട് രമേശേട്ടാ, ഞാൻ ഇനി ഒരുപാട് വാരി തിന്നൂല. എനിക്ക് നല്ല തലവേദന.
നീ കിടന്ന് ബഹളം കാണിച്ചിട്ട് ഒരു കാര്യമല്ല. 5 ദിവസം പട്ടിണി കിടക്കണം, എങ്കിലേ കൗണ്ട് കുറയൂ.